ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് നടന്നൊരു വലിയ പ്രശ്നമായിരുന്നു സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും തമ്മിൽ ഒരു തർക്കം റോഡിൽ വെച്ച് ഉണ്ടായി എന്നത്. തിരുവനന്തപുരത്തെ വെള്ളയമ്പലം റോഡിൽ വെച്ച് കാറ് പാർക്ക് ചെയ്യുന്നതുമായി സംബന്ധിച്ചായിരുന്നു പ്രശ്നമുണ്ടായത് എന്ന് പറയുന്നു. നടു റോഡിൽ വെച്ച് Madhav Suresh കോൺഗ്രസ് നേതാവിനോട് മോശമായി പെരുമാറി എന്നായിരുന്നു പുറത്തു വന്ന ഒരു വാർത്ത. എന്നാൽ ഇതിനെതിരെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ Madhav Suresh തന്നെ രംഗത്തെത്തുകയാണ്. എനിക്കെതിരെ കൊണ്ടുവന്നത് ഏറ്റവും മോശവും വളരെയധികം കള്ളവുമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് Madhav Suresh സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന കാര്യം. മാധ്യമങ്ങൾ പോലും എനിക്ക് പിന്തുണയുമായി എത്തിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സംഭവിച്ചതിൽ എൻ്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ അതിൽ പകുതിയും ശരിയല്ല, പകുതി മാത്രമാണ് അതിൽ ശരിയായിട്ടുള്ളത്. ഓരോരുത്തർ ഓരോ കഥ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഫാക്റ്റ് പോലും ചെക്ക് ചെയ്യാതെയാണ് എനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ നടത്തുന്നത്. മീഡിയയ്ക്ക് ഇതിൽ നല്ലൊരു പങ്കുണ്ട്. പ്രത്യേകിച്ച് ചില മീഡിയകൾ എന്നെ വിളിച്ച് അഭിപ്രായം ചോദിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപ് എന്നെപ്പറ്റി മോശം പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ അടുത്ത് വിളിച്ച് അഭിപ്രായം ചോദിച്ചത്. അതെന്തിനാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തിനാണ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നു. വിനോദ് കൃഷ്ണയ്ക്കെതിരെ ഒരു കംപ്ലൈൻറ്റും പോയിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തെ തെറ്റ് എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് മനസ്സിലായിട്ടുണ്ട് അദ്ദേഹം തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്ന്. അത് അദ്ദേഹത്തിന് മനസ്സിലായെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഒരു ബാഡ് ആപ്പിൾ എമംഗ് ബഞ്ച് എന്നൊരു രീതിയിൽ തന്നെ അതുപോലെ പല ആൾക്കാരും പോലീസുകാരുടെ ഇടയിലുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇതിന് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് എത്തിയത്. അവിടെ നിന്ന് കൂട്ടർക്കും എല്ലാ കൃത്യങ്ങളും അറിയാം. സുരേഷ് ഗോപിയുടെ മകനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയതിൽ വിവാദമായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നവർക്കെല്ലാവർക്കും വളരെയധികം ശക്തമായി കാര്യങ്ങൾ അറിയാമെന്നും എന്നാൽ ആരും അതിലെന്താണ് ശരിയെന്ന് നോക്കുന്നില്ലെന്നുമാണ് മാധവ് പറയുന്നത്. മാധവ് പറയുന്ന വെറും വാക്കുകളല്ല, മറിച്ച് സത്യത്തിൻ്റെ വാക്കുകൾ തന്നെയാണെന്ന് കൃത്യമായി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും കൃത്യമായി ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ മനസ്സിലാകുന്നുമുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി ഇതിനെക്കുറിച്ച് ഓരോ തവണയും നന്നായി മനസ്സിലാകുന്നു. Madhav Suresh ഒരു വട്ടം തന്നെ ഒരു ചെറിയ ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ എന്ത് വാർത്ത വന്നാലും അത് സത്യമാണെന്ന് എല്ലാവരും കരുതും. അങ്ങനെ അദ്ദേഹത്തിനെതിരെ പ്രശ്നങ്ങളുണ്ടാക്കും. അത് സ്വാഭാവികമായി തന്നെ മാറുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. മാധവിന് എന്താണ് പറ്റിയതെന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം തന്നെ തൻ്റെ ഭാഗം കേൾക്കാൻ ആരും നിന്നില്ല. സുരേഷ് ഗോപിയുടെ മകൻ കുറ്റം ചെയ്തു എന്ന രീതിയിൽ തന്നെയാണ് വാർത്ത വന്നത്. എന്താണ് പ്രശ്നമെന്ന് വിളിച്ചു ചോദിക്കാനോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് അവിടെയുള്ളവരുടെ അടുത്ത് ചോദിക്കാൻ പോലും ആരും ഒരു മാന്യതയും കാണിച്ചില്ല എന്നാണ് മാധവ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.